Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട രോഗി കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എളങ്കൂർ കരയിൽ മഞ്ചേരി പുലിമല വീട്ടിൽ ബാലന്റെ മകൻ പ്രദീപാണ് മരിച്ചത്.
ഇന്ന് രാവിലെ പത്തിന് മഞ്ചേരി തുറക്കൽ ബൈപ്പാസ് ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടത്. ബൈപ്പാസിൽ കരിമ്പ് ജ്യൂസ് വിൽപ്പന നടത്തുന്ന തൊഴിലാളിയാണ് മൃതദേഹം കണ്ടത്. കരിമ്പ് ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രം കഴുകാൻ വെള്ളം ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് കിണറ്റിൽ ഒരാൾ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. മഞ്ചേരി സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഞായറാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രദീപിനെ കുടുംബം ചികിത്സയ്ക്ക് കൊണ്ടുവന്നിരുന്നു. രക്തം പരിശോധിക്കാൻ സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിന്റെ സമീപത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. യുവാവിനെ കാണാനില്ലെന്ന് പറഞ്ഞു കുടുംബം മഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.